അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അൽഫ മറ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ മദീന മുനവ്വറയിലാണ് എത്തിയിട്ടുള്ളത്. അതിന് മുമ്പായിട്ട്, ഹബീബിനെ കാണുന്നതിന് മുമ്പായിട്ട് ഇതാ അദ്ദേഹത്തിന്റെ നബി തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിലുള്ളൊരു പള്ളിയുണ്ട് ഇവിടെ. ഈ പള്ളീന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സിദ്ദീഖ് റളിയല്ലാഹു ചെലവഴിച്ച സ്ഥലമാണ് ഇവിടെ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ചെലവഴിച്ച സ്ഥലം, അതുപോലെ ഉമർ റളിയല്ലാഹു ചെലവഴിച്ച സ്ഥലം, മറ്റു സ്വഹാബാക്കൾ ചെലവഴിച്ച സ്ഥലമൊക്കെ അവിടെ കാണാൻ സാധിക്കും. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ചെലവഴിച്ച സ്ഥലമായതുകൊണ്ട് ഇവിടെ മസ്ജിദ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു എന്ന പള്ളി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ വെച്ച് നമുക്ക് രണ്ടരക്കാൽ സുന്നത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. അദ്ദേഹത്തിനോടൊപ്പം നമ്മളെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അവരെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ.